നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തുടക്കത്തിൽ sabarimala സ്വർണ്ണപ്പാളി വിവാദം എന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞ വിഷയം ഇപ്പോൾ Sabarimala യിലെ സ്വർണ്ണക്കൊള്ള എന്ന തലക്കെട്ടിലേക്ക് മാധ്യമങ്ങളിൽ വരുന്നതോടെ CPM-ന്റെ നെഞ്ചിൽ തീയാളുന്നു. അതായത് Sabarimala യിൽ നടന്നിരിക്കുന്നത് കൊള്ളയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ Sabarimala യിലെ സ്വർണ്ണക്കൊള്ള എന്ന് നിറയുമ്പോൾ CPM-ന് ഉറക്കമില്ലാതാകുകയാണ്. 2018 സ്ത്രീ പ്രവേശനത്തിൽ കൈപൊള്ളിയ CPM കിറ്റുകൊടുത്തും കോവിഡ് വെച്ച് മുതലെടുപ്പ് നടത്തിയുമാണ് വീണ്ടും അധികാരം പിടിച്ചത്. എന്നാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിണറായി കൂട്ടരെ വിടാതെ പിടികൂടി sabarimala. സ്വർണ്ണക്കൊള്ളക്കാരെ തൂക്കാൻ സന്നിധാനത്തേക്ക് EDയും ഇരച്ചെത്തുന്നു. കേന്ദ്ര അന്വേഷണ സംഘം പിടിമുറുക്കുന്ന വാർത്തയറിഞ്ഞ് വിദേശത്ത് വിരണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് CPM-ന്റെ നെഞ്ചത്തൊട്ടുള്ള കൊട്ടിക്കലാശമാണോ എന്ന് മുതിർന്ന നേതാക്കൾ ഭയപ്പെടുന്നു. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ED പ്രാഥമിക വിവരശേഖരണം നടത്തി എന്നാണ് വിവരങ്ങൾ. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് EDയുടെ തിരക്കിട്ടുള്ള നടപടി. കേസിൽ അന്വേഷണം ഇപ്പോൾ ഉന്നതരിലേക്കാണ് നീങ്ങുന്നത്. കട്ടിളയിലെ സ്വർണാപഹരണം സംബന്ധിച്ച രണ്ടാം കേസിലെ FIR-ൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ഇപ്പോൾ പ്രതികളാക്കിയിട്ടുണ്ട്. സർക്കാർ അടിമുടി പ്രതിരോധത്തിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ കേസിൽ പ്രതിയാക്കിയതോടെ. ദേവസ്വം വിജിലൻസിന്റെ FIR-ലുള്ള വാസു, മുരാരി ബാബു തുടങ്ങിയവർ CPM-നും വളരെ വേണ്ടപ്പെട്ടവരാണ്. സ്വർണപാളി വിവാദം മാറി സ്വർണ്ണക്കൊള്ള എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞതോടെ CPM-ന് തല പിളരുന്നു. വിദേശ പര്യടനത്തിന് പോയ പിണറായിക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബഹ്റൈനിലെത്തിയ പിണറായി കേരളത്തിലെ സംഭവ വികാസങ്ങൾ സദാ നിരീക്ഷിക്കുകയാണ്. sabarimala വിഷയത്തിൽ CPM-ലെ ആരെങ്കിലും അകത്തായാൽ, പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടാൽ അതോടെ തീരും പാർട്ടിയുടെയും സർക്കാരിന്റെയും കളി. വിശ്വാസം സംരക്ഷിക്കുമെന്ന് ഉറപ്പുകൊടുത്തവർ തന്നെ അയ്യപ്പന്റെ പൊന്ന് കട്ടു എന്ന് ആയിത്തീരും. ആഗോള അയ്യപ്പ സംഗമം നടന്നപ്പോൾ കൈരളിയിലും ദേശാഭിമാനിയിലുമൊക്കെ തുരുതുരാ വാർത്തകളായിരുന്നു. ദേശാഭിമാനിയിൽ ഒരു കോളം പേജിലായിരുന്നു വാർത്ത. അതായത് നടുക്കത്തെ പേജിൽ രണ്ട് താളുകളിലും വാർത്തകളായിരുന്നു sabarimala ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പിണറായി എത്തിയതിനെ കുറിച്ചൊക്കെ. എന്നാൽ സ്വർണ്ണക്കൊള്ള കത്തിപ്പടരുമ്പോൾ പാർട്ടി ചാനലിന്റെയും പത്രത്തിന്റെയും പുക പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. sabarimala വാർത്ത തന്നെ പ്രസിദ്ധീകരിക്കാൻ ദേശാഭിമാനിക്കിപ്പോൾ വയ്യ. പത്രത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ചെറിയ ഒരു കോളം വാർത്തയായി sabarimala ദേശാഭിമാനിയിൽ ഒതുങ്ങുകയാണ്.
Sabarimala സ്വർണ്ണ മോഷണ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. SIT Unnikrishnan പോറ്റിയുടെ വീട്ടിലെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, Sabarimala സന്നിധാനം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച തെളിവുകൾ സ്വർണ്ണ മോഷണത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വ്യക്തമാക്കുന്നുണ്ട്. അതായത് കൃത്യമായ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ കളികൾ, ഇതിന് പിന്നിൽ വമ്പന്മാരുണ്ട് എന്ന്. സ്മാർട്ട് ക്രിയേഷൻസിൽ വലിയ ഇടപെടൽ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നാണ് SITക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അന്വേഷണ പുരോഗതി 2 ആഴ്ച കൂടുമ്പോൾ ഹൈക്കോടതിയെ അറിയിക്കുകയും വേണം. Sabarimala യിലെ കൊള്ളയിൽ ഹൈക്കോടതി നേരിട്ടാണ് ഇടപെടൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ SITക്ക് കൃത്യമായ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. നാഡീ സംബന്ധമായ അസുഖമുണ്ടെന്ന് പോറ്റി ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് മുട്ടാപ്പോക്ക് ന്യായം മാത്രമാണ്, ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാനുള്ള ഒരു ഗിമ്മിക്ക് മാത്രം. ഇത് കൃത്യമായ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടതോടെയാണ് SIT പോറ്റിയുടെ വീട്ടിലെത്തി തൂക്കിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. തനിക്ക് നടുവിന് പ്രശ്നമുണ്ട് എന്ന് കാണിക്കാൻ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയായിരുന്നു പോറ്റി അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ഇതിന്റെ സ്ഥിരീകരണവും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. പക്ഷേ അതിനു മുൻപ് ഇപ്പോൾ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് SIT. പോറ്റിയുടെ ഫോണിലേക്കുള്ള കോളുകളുടെയും പോറ്റി വിളിച്ച കോളുകളുടെയും പരിശോധനകളും നടക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിലെയും ദേവസ്വത്തിലെയും ജീവനക്കാർ, ഉന്നതരായ മറ്റു വ്യക്തികൾ തുടങ്ങിയവരെ പോറ്റി നിരന്തരം ബന്ധപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവുകൾ സമാഹരിക്കുകയാണ് SITയുടെ ലക്ഷ്യം. 2 വർഷം എന്ന് പറയുമ്പോൾ പിണറായി അധികാര കസേരയിൽ ഇരിക്കുന്ന ഈ 2 വർഷമാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു CPM-കാരൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ സർക്കാരിനും പാർട്ടിക്കും കിട്ടും. ഇതിനിടെ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ Sabarimala യിലെ സ്വർണം കാണാതായ സംഭവം ദ്രൗപദി മുർമുവിന്റെ മുന്നിൽ ഉന്നയിക്കാനൊരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകളുടെ സംയുക്ത വേദിയായ Sabarimala കർമ്മസമിതി. ഈ മാസം അവസാനമാണ് രാഷ്ട്രപതി Sabarimala സന്ദർശിക്കാനെത്തുന്നത്. Sabarimala യിൽ സുപ്രീം കോടതിയിൽ പ്രസിഡൻഷ്യൽ റഫറൻസ് കൊണ്ടുവരാനാണ് കർമ്മസമിതി ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ Sabarimala ക്ഷേത്രത്തിന് പ്രത്യേക ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ആർട്ടിക്കിൾ 143 പ്രകാരം സുപ്രീം കോടതിയിലേക്ക് രാഷ്ട്രപതിയുടെ റഫറൻസ് നൽകാനാകും എന്നാണ് സമിതിയുടെ പ്രതീക്ഷ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്തെ additional district and session judge അധ്യക്ഷനായ കമ്മിറ്റിയാണ് ഭരണം നടത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ, തന്ത്രി കുടുംബം, തിരുവിതാംകൂർ രാജകുടുംബം എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്.
ഒക്ടോബർ 22-ന് രാഷ്ട്രപതി Sabarimala യിലെത്തുമ്പോൾ കാണാൻ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് Sabarimala കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേടും അഴിമതിയുമാണ് സ്വർണം കാണാതാകലിന് പിന്നിൽ എന്ന് കുമാർ ആരോപിച്ചിട്ടുണ്ട്. ഈ വിഷയം കൃത്യമായി രാഷ്ട്രപതിയുടെ മുന്നിലെത്തിക്കാനും രാഷ്ട്രപതി ഇടപെട്ടുകൊണ്ട് ഒരു ശക്തമായ നടപടി സ്വീകരിക്കാനുമാണ് ഹൈന്ദവ സംഘടനകളുടെ ഈ ഗ്രൂപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. രാഷ്ട്രപതിയുടെ പക്കലേക്ക് വിഷയം എത്തുകയാണെങ്കിൽ സർക്കാരിനും ഇതുമായി ബന്ധപ്പെട്ട് കൊള്ള നടത്തിയവർക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. Sabarimala ക്ഷേത്രം ദേശീയ പ്രാധാന്യമുള്ളതിനാൽ മെച്ചപ്പെട്ട ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് ഇക്കാര്യം സുപ്രീം കോടതിയിൽ റഫർ ചെയ്യാൻ കഴിയും. SJR Kumar the new Indian എക്സ്പ്രസിനോട് ഇക്കാര്യം വ്യക്തമാക്കി. അയോധ്യ രാമക്ഷേത്ര കേസിൽ 1993 അന്നത്തെ രാഷ്ട്രപതി ഇത്തരത്തിൽ റഫറൻസ് നടത്തിയിരുന്നു. പൊതുപ്രാധാന്യമുള്ള ഏതൊരു പ്രശ്നത്തിലും നിയമത്തിലും സുപ്രീം കോടതിയുടെ ഉപദേശം തേടാൻ ആർട്ടിക്കിൾ 143 രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റിയ ശേഷം പള്ളി പണിയുന്നതിന് മുൻപ് സ്ഥലത്ത് ഏതെങ്കിലും ഹിന്ദു നിർമ്മിതികൾ നിലനിന്നിരുന്നോ എന്നതിനെക്കുറിച്ച് അന്നത്തെ പ്രസിഡന്റ് ശങ്കർ ദയാൽ ശർമ്മ 1993 സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയിരുന്നു. രാഷ്ട്രപതിയുടെ റഫറൻസിൽ പ്രതികരിക്കണോ വേണ്ടയോ എന്നത് സുപ്രീം കോടതിയുടെ വിവേചനാധികാരമാണ്. 1993 ശങ്കർ ദയാൽ ശർമ്മയുടെ റഫറൻസിൽ അഭിപ്രായം പറയാൻ കോടതി വിസമ്മതിച്ചു. അതുപോലെ സുപ്രീം കോടതിക്ക് മുൻപിൽ Sabarimala സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ രാഷ്ട്രപതിക്ക് കഴിയും എന്ന് തന്നെയാണ് ഹിന്ദു സംഘടനകൾ ഇപ്പോൾ പ്രത്യാശിക്കുന്നത്. ഇവിടെ മറ്റൊരു തിരിച്ചടി, CPM-ന്റെ പല ഉന്നതരും Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിപട്ടികയിലുണ്ട്. ഇത് വലിയൊരു തിരിച്ചടിയാണ് CPM-നും സർക്കാരിനും ഉണ്ടാക്കിയിരിക്കുന്നത്. Sabarimala ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയുടെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണ്ണ തട്ടിപ്പിന്റെ ആസൂത്രകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡാണെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായി ബോർഡിനോട് ശുപാർശ ചെയ്തത് പിന്നീട് പ്രസിഡന്റായ അന്നത്തെ ദേവസ്വം കമ്മീഷണർ N വാസുവാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാസുവാണ് CPM-ലെ പല ഉന്നത നേതാക്കളുടെയും പ്രിയങ്കരൻ. പോറ്റിയുടെ കൈവശം കൊടുത്തു വിടണം എന്ന നിർദ്ദേശവുമായി കമ്മീഷണർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന D Sudheesh Kumar 2019 ഫെബ്രുവരി 16-ന് നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നായിരുന്നുവെങ്കിൽ വാസു ഫെബ്രുവരി 26-ന് ബോർഡിന് നൽകിയ ശുപാർശയിൽ സ്വർണം പൂശിയ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികൾ മാത്രമാക്കി. ഇത് അംഗീകരിച്ചാണ് മാർച്ച് 19-ലെ ബോർഡ് തീരുമാനം. ഇതനുസരിച്ചുള്ള ദേവസ്വം സെക്രട്ടറി S ജയശ്രീയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ കടത്തിയിരിക്കുന്നത്. അതായത് സ്വർണം പൂശിയ പാളികൾ എന്നത് മാറ്റി ചെമ്പ് പാളികൾ എന്നാക്കിയത് വാസുവാണ്. എന്തിനു വേണ്ടിയാണ് വാസു അങ്ങനെ ഒരു നീക്കം നടത്തിയത്? അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ വാസുവിനാണ് പല ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായിട്ട് ബന്ധമുള്ളത്. പ്രത്യേകിച്ച് CPM-ന്റെ നേതാക്കളുമൊക്കെയായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഇയാൾക്കുള്ളത്. വാസു പ്രതിപട്ടികയിലുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തിരിച്ചടിയാണ്.
ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ റിപ്പോർട്ടിലാണ് സ്വർണ്ണപ്പാളിക്കടത്തിൽ ദേവസ്വം ബോർഡിന്റെയും എൻ വാസുവിന്റെയും പങ്കുകൂടി രേഖകൾ സഹിതം വ്യക്തമാക്കുന്നത്. തന്റെ ഓഫീസിൽ തയ്യാറാക്കിയ കുറിപ്പ് ബന്ധപ്പെട്ട 3 ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തി വന്നത് ഒപ്പിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത് സഹിതം ബോർഡിന് നൽകുകയായിരുന്നു എന്നാണ് എൻ വാസു ഇതിനോട് പ്രതികരിച്ചത്. എന്നാൽ ഇദ്ദേഹമടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദിത്തപരമായ പ്രവൃത്തി കാരണമാണ് സ്വർണം നഷ്ടപ്പെട്ടത് എന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ സ്വർണം പൂശൽ സുതാര്യമല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണ്ണ കവർച്ചയിൽ ബോർഡിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമടക്കം ന്യായീകരിക്കുമ്പോഴാണ് അവരുടെ വ്യക്തമായ പങ്ക് രേഖകൾ സഹിതം വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സാക്ഷികളെയും ഒഴിവാക്കി 2019 സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്തപ്പോഴും തിരികെ സ്ഥാപിച്ചപ്പോഴും സാക്ഷ്യം വഹിക്കേണ്ടവരുടെ പട്ടികയിൽ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെയും ദേവസ്വം വിജിലൻസ് SP-യെയും ഉൾപ്പെടുത്താത്തതും ബോർഡിന്റെ തീരുമാനമായിരുന്നുവെന്ന് മിനിറ്റ്സിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇവരെല്ലാം ഒഴിവാക്കിയിട്ട് ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് ഇളക്കിയെടുത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ക്രമക്കേടുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ ചുമതലയുള്ള ഈ രണ്ട് ഉദ്യോഗസ്ഥരെ ഒഴിവാക്കിയ തീരുമാനവും സംശയാസ്പദമാണ്. ഇളക്കിയെടുക്കുമ്പോൾ പാളികളുടെ തൂക്കവും അളവും കണക്കാക്കണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനത്തിൽ പറയുന്നുണ്ടെങ്കിലും തിരികെ സ്ഥാപിക്കുമ്പോൾ തൂക്കം നോക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുമില്ല. ഇതും തട്ടിപ്പിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ എൻ വാസു അവിടെ അധികാര ചുമതലയിൽ ഉണ്ടായിരുന്നപ്പോൾ വലിയ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് വാസു ഇതൊക്കെ ചെയ്തത്? വാസു തട്ടിപ്പിൽ പങ്കാളിയാണ് എന്നുള്ളത് ഏതാണ്ട് അന്വേഷണ സംഘത്തിനും വ്യക്തമായിട്ടുണ്ട്. അതിന്റെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ CPM-ലെ പലർക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിലെ പലർക്കും വാസുവുമായി ബന്ധമുള്ളതാണ്. വാസുവിന് മുന്നിൽ അല്ലെങ്കിൽ വാസുവിന്റെയും തലപ്പൊക്കത്തിൽ ആരാണ് നിൽക്കുന്നത്? ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയോ വാസുവിന്റെയോ മാത്രം ഗൂഢാലോചനയല്ല. ഇതിന് പിന്നിൽ വലിയ തലകളുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഹൈക്കോടതിയിലെത്തുമ്പോൾ എല്ലാ തലകളും പുറത്തേക്ക് വരും എന്നുള്ളത് തന്നെയാണ് വിശ്വാസികളും ഇപ്പോൾ വിശ്വസിക്കുന്നത്. News desk Malayalivartha Inside.